ഓ, ഇറങ്ങിയപ്പോൾ തന്നെ കെണിയാണല്ലോ ഭഗവാനെ. ഇവിടെ കുരങ്ങന്മാർ നല്ല രീതിയിൽ ശല്യം കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അയ്യോ, ഒന്ന് ജയിലായിരിക്കും ഇത്. എനിക്ക് പത്താലും കുരങ്ങന്മാർ. അപ്പം വാട്സാപ്പ് യൂട്യൂബ് ഇന്നിപ്പോൾ ഞായറാഴ്ചയാണ്. അയ്യോ, കുരങ്ങന്മാർ സീനാണല്ലോ. അപ്പോൾ ഞായറാഴ്ചയാണ്. ഞായറാഴ്ച പതിവ് തന്നെ നമുക്ക് സർജും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്ന് ഏകദേശം 15-നും 30-നും ഇടയിലാണ് സർജ് ബോണസ് വന്നിട്ടുള്ളത്. അപ്പോൾ അത് എങ്ങനെയാണ് കണക്ക് കൂട്ടിയെന്ന് സത്യം പറഞ്ഞാൽ എനിക്ക് മനസ്സിലായിട്ടൊന്നുമില്ല കേട്ടോ. അതിനകത്ത് ജസ്റ്റ് നമുക്ക് ആപ്പിൽ വന്നിട്ടുള്ളത് 15-നും 30-നും ഇടയിൽ സർജ് ബോണസ് ഉണ്ടാകുന്നു ഓരോ ഓർഡറിനും. ഓക്കെ, അപ്പം ഓർഡർ എടുക്കാൻ വേണ്ടി പോവാം. എനിക്കൊരു ഓർഡർ കിട്ടിയിട്ടുണ്ട്. ഒരു ഓർഡറല്ല, രണ്ട് ഓർഡർ എനിക്ക് കിട്ടിയിട്ടുണ്ട്. കുരങ്ങന്മാർ സീൻ അതിനുള്ളിൽ കയറി പോകുന്നുണ്ട്. ഓക്കെ, അപ്പം എനിക്ക് രണ്ട് ഓർഡർ ഇപ്പം തന്നെ കിട്ടിയിട്ടുണ്ട്. രണ്ട് ഓർഡറിനും കൂടെ എനിക്ക് ഒന്ന് 100 രൂപേനടുത്ത് കിട്ടുന്നുണ്ടെങ്കിൽ ഓക്കെ. അപ്പം ഓർഡർ എടുക്കാൻ വേണ്ടി പോവാം. എവിടേക്കാ എന്നുള്ളതൊക്കെ മറന്നു കേട്ടോ. എവിടെ നിന്നൊക്കെയാണ് എനിക്ക് ഓർഡർ കാര്യങ്ങളൊക്കെ എടുക്കേണ്ടതെന്നുള്ളത്. അത് പേര് മറന്നതല്ല, സോറി, പേര് മറന്നാണ്, സ്ഥലമല്ല മറന്നത്. സംഭവം നേരത്തെ പറഞ്ഞില്ലായിരുന്നോ, കഴിഞ്ഞ വീട്ടിലേക്ക് പറഞ്ഞിട്ടില്ലായിരുന്നോ ഓരോ ഹോട്ടലിൽ തന്നെ 2-3 റെസ്റ്റോറൻറ്റ് ഉണ്ട് എന്നുള്ളത്. അവിടെ നിന്നാണ് സംഭവം എടുക്കേണ്ടത്. അപ്പം എന്തായാലും ഓർഡർ എടുക്കാൻ വേണ്ടി നമുക്കൊന്ന് പോവാം. കുറച്ച് ഡിലേ ആയിപ്പോയി. ഓക്കെ, അപ്പം എന്തായാലും പോവാം നമുക്ക്. അപ്പം വീട്ടിലേക്ക് പോകുന്നതിന് മുമ്പ് സ്വിഗ്ഗിലേക്ക് ആർക്ക് അർജൻറ്റായിട്ട് ജോയിൻ ചെയ്യാൻ താല്പര്യം ജസ്റ്റ് കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ഡീറ്റെയിൽസും കാര്യം ഫുള്ള് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കോൺടാക്ട് ചെയ്യുമ്പോൾ മാക്സിമം എന്നെ ദൈവം ഒന്ന് വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇന്നലെ പുള്ളിക്കാരൻ വിളിച്ചിട്ടുണ്ടായി, ഏത് വണ്ടി ഓഫ് ആയല്ലോ. അപ്പോൾ ഇന്നലെ രാത്രി പുള്ളിക്കാരൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. എനിക്കൊന്നും അത്ര 12 രംഗം എന്താ വിളിച്ചത്. ഞാനാണെങ്കിൽ ഉറക്കത്തിന് നല്ല ക്ഷീണത്തിൽ നിൽക്കുകയായിരുന്നു. ഞാൻ വിളിച്ചാണ് എന്തൊക്കെയോ വായത്തൊന്ന് വിളിച്ച് പറയുകയും ചെയ്ത്. അപ്പോൾ അങ്ങനെ ഒരു വീഡിയോ കാണുകയാണെങ്കിൽ സോറി. അപ്പം എന്തൊരു ക്ഷീണത്തിൽ പറഞ്ഞതാണ്. 12:30 വിളിച്ചാൽ പിന്നെ ആരായാലും അങ്ങനെ പറഞ്ഞു, തെറ്റുവരാൻ കഴിയില്ലല്ലോ. ഓക്കെ, അപ്പോൾ മാക്സിമം എന്നെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാൻ, കോൾ ചെയ്യുന്ന പരമാവധി ദൈവത്തോടൊന്ന് ഒഴിവാക്കാം കേട്ടോ. അപ്പം നമ്മളെ വീഡിയോയിലേക്ക് പോവാം. ഓ, ഗേറ്റ് ക്ലോസ് ചെയ്തു. അങ്ങനെ ഞാൻ അവിടെ ഫുഡ് എടുക്കേണ്ട സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ഇവിടെ നിന്നാണെങ്കിൽ രണ്ട് ഓർഡറും കൂടെ എടുക്കേണ്ടത്. ചേട്ടാ ഒന്ന് പോവും. ഓക്കെ, അപ്പോൾ വണ്ടി ഇവിടെ നിർത്തിയിട്ട് മുകളിലേക്ക് പോയേക്കണം. ആദ്യം ഫുഡ് റെഡി ആയിട്ടുണ്ടോ നോക്കണം. രണ്ടും കൂടെ ആയിട്ടുണ്ടോ എന്നറിയില്ല. നേരത്തെ നോക്കിയപ്പോൾ ഫുഡ് റെഡിയും കാര്യങ്ങളൊന്നും ആയിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ആദ്യം നോക്കട്ടെ. അതിനൊക്കെ food ready, first one pickup. ഓ, ഇത് ഇവിടെ അല്ലായിരുന്നു, സോറി. ഡൈൻ സിറ്റീൻ്റെ ഭാഗത്തായിരുന്നു കേട്ടോ. ഡൈൻ സിറ്റി ഒന്ന് വേറെ എവിടെയാ? ഓ, രണ്ടും ഡൈൻ സിറ്റി തന്നെ. സംഭവം മാറിപ്പോയി, ഞാൻ നോക്കിയ സ്ഥലം മാറിപ്പോയതാ. ഡൈൻ സിറ്റി അതിൻ്റെ ഉള്ളോട്ടാണ് പോകുന്നത്. അതിൻ്റെ ഉള്ളിലേക്ക് മറ്റൊരു മലയാളി റെസ്റ്റോറൻറ്റും കാര്യങ്ങളൊക്കെ ഇല്ലേ, നല്ല അത്യാവശ്യം നല്ല റേറ്റും കാര്യങ്ങളൊക്കെ ഉള്ള റെസ്റ്റോറൻറ്റ് പറഞ്ഞില്ലായിരുന്നോ? അപ്പം അവിടേക്ക് അതിന് പോകേണ്ടത്. ഓഹോ, എന്തായാലും പോവാം.
ഓക്കെ, അപ്പോൾ അവിടെ എത്തിയിട്ടുണ്ട്. ഫുഡ് റെഡി ആയിട്ടുണ്ടോ ഇല്ലയോ എന്ന് ആദ്യം ചെക്ക് ചെയ്യട്ടെ. ഫുഡ് റെഡി ആയിട്ടുണ്ടാവും എന്നാണ് തോന്നുന്നത്. കാരണം ഇപ്പം കുറച്ച് ഡിലേ ആയിക്ക് ഞാൻ ഇറങ്ങാൻ തന്നെ. 1:18. ഓ, reached pickup location. First തന്നെ സെൽഫി ചോദിക്കുന്നുണ്ട്. ടീഷർട്ടാണത്, ടീഷർട്ടിൻ്റെ സെൽഫി. ഓക്കെ, അതായിട്ടുണ്ട്. അയ്യോ ഗ്ലാസ്. എന്നാലും ഫുഡ് എടുത്തിട്ട് ബാക്കി പറഞ്ഞുതരാം. 5654. ഇത് റെഡിയാ? 5654, 5654. സിറ്റിയിൽ സിറ്റി
City इधर डाइन टाइम।
ഫിറ്റി. അയ്യയ്യേ, ഡൈൻ ടൈമും. അപ്പോൾ ഇതല്ലേ കേട്ടോ റെസ്റ്റോറൻറ്റ് വരുന്നത്. റെസ്റ്റോറൻറ്റ് അപ്പുറം സൈഡായിരുന്നു, പിന്നെ മാറിപ്പോയി, എല്ലാം മാറിപ്പോയി. ശേ, ഫസ്റ്റ് order ഇങ്ങനെ പോയല്ലോ. അയ്യോ പൊള്ളുന്നു പൊള്ളുന്നു. ആ ഒക്കെ പയ്യൻ്റെ ഉള്ളിൽ കേട്ടോ ഡൈൻ സിറ്റി വരുന്നത്. ഞാൻ മാറിപ്പോയി, എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ഇത് മാറിപ്പോകുന്നുണ്ട്. അയ്യേ അയ്യേ, ഡൈൻ സിറ്റി order pickup ചെയ്യാനായിട്ടുണ്ട്. 5654 5809. അങ്ങനെ അതായിട്ടുണ്ട്. സെക്കൻഡ് order selfie ചോദിക്കുന്നുണ്ടല്ലോ. സെൽഫി വയ്ക്കണം, സെൽഫി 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 ഒന്ന് അയച്ചിട്ട് ബാക്കി പറഞ്ഞുതരാം. അങ്ങനെ ഗൈസ് എനിക്ക് ആദ്യത്തെ രണ്ട് ഓർഡറും കിട്ടി. രണ്ട് ഓർഡർ എനിക്ക് ഫസ്റ്റ് വന്നിട്ടുള്ളത് ബാച്ച് ഓർഡറായിട്ട് വന്നിട്ടുള്ളൂ. അപ്പം കൊള്ളാം, രണ്ടും കൂടെ എനിക്ക് അത്യാവശ്യം ഒരു എമൗണ്ട് ഉണ്ടാവുമെന്ന് തോന്നുന്നു. ഞാൻ കറക്റ്റ് നോക്കിയിട്ടില്ല എത്രയായിരുന്നു എമൗണ്ടും കാര്യങ്ങളൊക്കെ. കൊള്ളാം, എന്തായാലും അത്യാവശ്യം വലിയൊരു ഓർഡറാണ് ഇത്. എനിക്ക് പോകാനുള്ളത് ഐറിസ് കോട്ട് ആ ഭാഗത്തേക്കാണ്. അപ്പം അവിടേക്ക് പോയി നമ്മളെ കളിയും കാര്യം കാണാൻ പറ്റും. അതായത് ഞാൻ പറഞ്ഞു മഹീന്ദ്ര സിറ്റി ലീഗ് ഉണ്ട് ക്രിക്കറ്റ് മാച്ച്. അപ്പോൾ അത് ഇന്ന് അവിടെ നമ്മളെ ടീം കളിക്കുന്നുണ്ട്. 1 മണിക്ക് കളി തുടങ്ങുമെന്ന് പറഞ്ഞു. ഇപ്പം സമയം 1:45 ആയിട്ടുണ്ട്, 1:30 ആയിട്ടുണ്ട്. ഓക്കെ, അപ്പം കൊടുത്തിട്ട് നേരെ ഗ്രൗണ്ടിലേക്ക് പോകാൻ നോക്കാം. വേറെ ഓർഡറും കിട്ടിയില്ലെങ്കിൽ പോവാം, അല്ലെങ്കിൽ വേറെ ഓർഡർ എടുക്കാൻ വേണ്ടി പോകേണ്ടി വരും. പോട്ടെ. ഓ ഓഹോ, ഇത് ബാഗിലേക്ക് പോകില്ല കേട്ടോ. അപ്പോൾ ബാഗ് ഊരേണ്ടി വരും ഇത്. ഓക്കെ, അപ്പോൾ അത് സെറ്റാക്കണം ഒന്ന്. അങ്ങനെ ഗൈസ് ബാഗും കാര്യങ്ങളൊക്കെ ഊരി ഫുള്ള് ഫുഡും ഇങ്ങനെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നേരെ ഫുഡ് കൊടുക്കാൻ വേണ്ടി പോവാം. അപ്പോൾ ഇത് അയ്യോ, ഞാനിപ്പോൾ ഞാൻ ഇട്ടിരിക്കുന്ന കേട്ടോ ട്രാക്ക് ഷൂട്ട് ഇട്ടതുള്ളൂ കേട്ടോ. അതിനുകൊണ്ട് ഇനി പോക്കറ്റും കാര്യങ്ങളൊന്നുമില്ല. ഫോൺ ഇവിടെ വെക്കണോ, അതാണ് ഇഷ്യൂ. ഇവിടെ വെച്ചില്ലെങ്കിൽ പിന്നെ ബാഗിൽ മറ്റേ ഇവിടെ വെക്കുന്ന സമയത്താണെങ്കിൽ വലിയ സീനില്ലായിരുന്നു, ഫോണിൽ വെച്ചാൽ മതിയായിരുന്നു. പക്ഷേ ബാഗ് നമ്മൾ തോളത്തിട്ടുകൊണ്ട് അങ്ങനെ വെക്കാനും കഴിയില്ല. അപ്പോൾ മാപ്പ് വെക്കാനായിട്ടൊക്കെ കുറച്ച് കഷ്ടപ്പെടും. മാപ്പ് വെബ്സൈറ്റിൽ കണക്ട് ചെയ്തിട്ടുണ്ട്, അതിനോണ്ട് വലിയ പ്രശ്നം. പക്ഷേ ഇടയ്ക്ക് നോക്കേണ്ട സമയത്തൊക്കെ വരുമ്പോഴേ അങ്ങനൊരു കഷ്ടപ്പാടുണ്ട്. ഇപ്പോൾ ഇവിടുന്ന് ഇപ്പോൾ റൈറ്റ് പോകണം. ഞാൻ പെട്രോളും കാര്യങ്ങളൊന്നും അടിച്ചിട്ടുമില്ല. പെട്രോൾ അടിക്കണം. ആദ്യം ഫുഡ് കൊടുത്തിട്ട് ബാക്കി കാര്യങ്ങൾ നോക്കാം നമുക്ക്. എന്തായാലും പോകുന്ന വഴിക്ക് തന്നെ നമ്മളെ കളി വരുന്നത്. അപ്പോൾ കളി എന്തായി, ആദ്യം ഫുഡ് കൊടുത്തിട്ട് നമുക്ക് നോക്കാം. അയ്യോ
100 meters, turn left onto Palamur Railway Station Road.
അയ്യയ്യേ. അപ്പോൾ ഞാനിവിടെ ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട്. പക്ഷേ മാപ്പ് വേറെ ഏതൊക്കെ വഴി കൂടെ പോകാനാണ് പറയുന്നത്. ഓക്കെ, അപ്പം ഇതിനുള്ളിലേക്കാണ് സംഭവം പോകേണ്ടത്. മഹേന്ദ്ര സിറ്റിയിൽ 1 കിലോമീറ്ററൊക്കെ ചുറ്റാൻ വേണ്ടി പറയുന്നത് എന്തിൻ്റെ കാര്യത്തിന്? ഓക്കെ, വണ്ടി ഇവിടെ വെച്ചിട്ടൊന്ന് പോയി നോക്കാം. ഓക്കെ, ഓ ഗ്ലാസ്, എൻ്റെ അമ്മ ഗ്ലാസും കൂടെ ഇല്ലെങ്കിൽ നല്ല പ്രശ്നം കേട്ടോ. കണ്ണൊക്കെ കുത്തുന്ന വെയിലേക്ക് ഇവിടെ. അയ്യോ സഹിക്കാൻ പറ്റൂല. എന്നാ ഈ എ ബ്ലോക്ക് എങ്കെയാ?
ஏ பிளாக்கா?
ആ ഇതാ.
ஏ பிளாக்குங்கய்யா.
ഓക്കെ,
போடுங்க.
അങ്ങനെ ഗൈസ് ഞാൻ എൻ്റെ ഫസ്റ്റ് ഓർഡർ ഡെലിവറി ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ പോയി വരുമ്പോഴേക്ക് സീറ്റൊക്കെ ഒരു പരുവായിട്ടുണ്ടാവുമെന്ന് തോന്നി എനിക്ക്. നല്ല രസമുണ്ടാവും. അത് മട്ടപ്പൊരു വെത്താ, നല്ല രസമുണ്ട്. അയ്യോ, ഒന്നാ നല്ല വെയിലുണ്ട് ഇപ്പോൾ ഇവിടെ, പാറ ചൂടു സീനാണ് സീനാണ്. അപ്പോൾ ഇനി അടുത്ത ഓർഡർ കൊടുക്കാൻ വേണ്ടി പോകും. അടുത്ത ഓർഡർ എനിക്ക് നോവ അപ്പാർട്ട്മെൻറ്റാണ് പോകാനുള്ളത്. ഇതിൻ്റെ ഓപ്പോസിറ്റ് ആ കാണുന്ന അപ്പാർട്ട്മെൻറ്റ്, ഇതിൻ്റെ ഓപ്പോസിറ്റ് അപ്പാർട്ട്മെൻ്റ് അല്ലേ, ആ കാണുന്ന അപ്പാർട്ട്മെൻറ്റിന് അടുത്ത് പോകാനുള്ളത്. ഓക്കെ, അപ്പോൾ അതും കൂടെ കൊടുത്തിട്ട് നമുക്ക് കളി കാണാൻ വേണ്ടി പോവാം. എൻ്റെ ഒന്നെ സ്വീകരിക്കാൻ കഴിയുന്നില്ല. ആ ശേ, അപ്പം പോവാം പോവാം പോവാം. അങ്ങനെ അടുത്ത ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട്. ഇതിനുള്ളിലേക്കാണ് പോകേണ്ടത്, നോവ അപ്പാർട്ട്മെൻറ്റ്. നോവ വണ്ടി ഇവിടെ പുറത്ത് വെക്കണം. ഇവിടെ പിന്നെയും തണലുള്ളതുകൊണ്ട് വലിയൊരു പ്രശ്നം വരുന്നില്ല. മറ്റവിടെ തണലും ഇല്ല, ഒരു തേങ്ങയും ഇല്ല. എൻ്റെ അമ്മോ പൊള്ളിപ്പോയി. ഓക്കെ, അപ്പോൾ ഇത് കൊടുത്തിട്ട് ഇത് ബി, അയ്യോ മാപ്പ് വെച്ചില്ലല്ലോ.
B3 കൊടുത്തിട്ട് വരാം. ഒന്ന് പാര്, എന്താ ബിൽഡിംഗ് കൂടെ അന്ത സൈഡേ കിടക്കൂ, പെരുസാ തരൂ. ഓക്കെ ബൈ. ഓക്കെ, അപ്പോൾ ഈ ക്യാമറ കണ്ടപ്പോൾ ഭയങ്കര ഒരു അത്ഭുതം കേട്ടോ. അപ്പോൾ മുന്നോട്ട് നമുക്ക് കാണാൻ വേണ്ടി പറ്റുമോ? ഹെൽമെറ്റ് വെച്ചാൽ മുന്നോട്ട് കാണാൻ വേണ്ടി പറ്റുമോ? ഇപ്പോൾ ക്യാമറ കുറച്ച് താഴെ രീതിയിലാണ് നിൽക്കുന്നത്. അപ്പോൾ എങ്ങനെയാണ്, താഴേക്കാണോ കാണുന്നത് മുകളിലേക്കാണോ കാണുന്നത്, അങ്ങനെ ഫുള്ള് ചോദ്യങ്ങൾ. ഓക്കെ, അപ്പോൾ എൻ്റെ ഫസ്റ്റ് രണ്ട് ഓർഡർ ഡെലിവറി ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. രണ്ട് ഓർഡറും കൂടെ എനിക്ക് 51 52 രൂപ വെച്ച് കിട്ടിയിട്ടുണ്ട്. ടോട്ടൽ 103 രൂപയാണ് ഫസ്റ്റ് എനിക്ക് വന്നിട്ടുള്ളത് കേട്ടോ. എൻ്റെ വണ്ടിയിലേക്ക് ഞാൻ അതിൻ്റെ ഉള്ളിൽ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. ഓക്കെ, സെറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മളെ കളി കാണാൻ വേണ്ടി പോവാം. ഓർഡറൊന്നും വന്നില്ലെങ്കിൽ അവിടെ നിൽക്കാം, ഓർഡർ വരുന്നവരെ അവിടെ നിൽക്കാം. അപ്പോൾ കളി കഴിഞ്ഞിട്ടുണ്ടാവില്ല എന്നാണ് വിചാരിക്കുന്നത്. 1 മണിക്ക് കളി തുടങ്ങുന്ന കേട്ടോ അവർ പറഞ്ഞ്. ഓക്കെ, അപ്പോൾ അവിടെ പോയൊക്കെ ഒന്ന്. ഓ അമ്മ, ഇവിടുത്തെ വെയിൽ. ഞാൻ വെള്ളക്കുപ്പി എടുക്കാനും മറന്നു ഈ വർഷം. എന്തൊക്കെയോ മറക്കുന്നുണ്ട് ഇപ്പോൾ. ഇന്നലെ മറ്റേ ഹെഡ്സെറ്റ് മറന്നു, അതേപോലെ ഇന്നാണെങ്കിൽ ഞാൻ വെള്ളക്കുപ്പിയും മറന്ന്, ആകെ മൊത്തം മറന്ന്. അയ്യയ്യോ, സംതിങ് ഫിഷി. അപ്പം എന്തായാലും നമ്മൾ കളി കാണാൻ വേണ്ടി പോകുന്നത്. അവിടെ ഫുൾ ടീം അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഇപ്പോൾ കളി നടന്നുകൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മളെ ടീമാണോന്നിപ്പം, നമ്മളെ ടീമല്ലല്ലോ ഇത്. നമ്മളെ ടീമിൻ്റെ കളി കഴിഞ്ഞെന്ന് തോന്നുന്നു. എന്തായെന്നൊരു എത്തും പിടിയും കിട്ടുന്നില്ല. അല്ല, അതാ അവിടെ ഇരിക്കുന്നുണ്ട് ഫുൾ ടീം. എന്തായാലും അവിടെ പോയി നോക്കാം. അപ്പോൾ ഈ സമയം ഏകദേശം 2:30 ആയിട്ടുണ്ട്. വേറെ ഓർഡറും കാര്യങ്ങളൊന്നും വന്നിട്ടൊന്നുമില്ല. ഓക്കെ, ഞാൻ രാവിലെ ഒന്നും കഴിച്ചിട്ടില്ല. ഇന്ന് എണീക്കാൻ നല്ല രീതിയിൽ തന്നെ ലേറ്റ് ആയി പോയിന്ന്. ഏകദേശം 11 മണിയോളം ഒന്ന് എണീക്കാനായിട്ടുണ്ട്. ഓക്കെ, അപ്പം എന്തായാലും പോവാം. നമ്മളെ കളിയല്ലായിരുന്നു, നമ്മളെ അടുത്ത കളി വരുന്നത്. അത് ഏകദേശം ഒരു 3:30ഓളം ആവും തോന്നുന്നു ഇനി അടുത്ത കളി വരാൻ. അപ്പോഴത്തേക്കും ഫുഡും കറിയും കഴിച്ചിട്ട് തിരിച്ച് വരാമെന്ന് വിചാരിക്കുന്നത്. ഓക്കെ, അപ്പം ഇനി വീഡിയോ അടിച്ച് നിർത്തുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യുക, ഷെയർ, സബ്സ്ക്രൈബ്. അതേപോലെ തന്നെ സ്വിഗ്ഗിയിലേക്ക് ആർക്കും അർജൻറ്റായിട്ട് ജോയിൻ ചെയ്യാൻ താല്പര്യം കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് മാക്സിമം എന്നെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക കേട്ടോ. കോൾ ചെയ്യുന്ന പരമാവധി ഒന്ന് ഒഴിവാക്കി തരിക. ഓക്കെ, അപ്പം ഇനി നമ്മളെ അടുത്തൊരു വീഡിയോ കാണാം. ബൈ.